മലപ്പുറത്തിന്റെ മഹിതവും മഹനീയവുമായ പാരമ്പര്യത്തിന് അഞ്ചര പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. വിവിധ മേഖലകളിൽ മലപ്പുറത്തിന് മാത്രമായുള്ള അപൂർവ അഭിമാന മുദ്രകളുണ്ട്. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛന്റെ ജന്മഭൂമിയിൽ നിന്ന് തുടങ്ങുന്നു അത്. പൂന്താനം, മേൽപ്പത്തൂർ, വള്ളത്തോൾ, വി സി ബാലകൃഷ്ണ പണിക്കർ, കുട്ടിക്കൃഷ്ണമാരാർ, ചെറുകാട്, ഉറൂബ്, ഇടശ്ശേരി തുടങ്ങിയ എഴുത്തിലെ അതികായർ, കെ സി എസ് പണിക്കർ, നമ്പൂതിരി തുടങ്ങിയ അതുല്യ ചരിത്രകാരന്മാർ, മോയിൻകുട്ടി വൈദ്യർ, പുലിക്കോട്ടിൽ ഹൈദർ എന്നീ മാപ്പിളപ്പാട്ട് കവികൾ, പുലാമന്തോൾ മൂസ്, ചിരട്ടമൺ മൂസ്, തിരുനാവായ മൂസ്, വൈദ്യരത്നം പി എസ് വാര്യർ എന്നിങ്ങനെ ആയുർവേദ ഭിഷഗ്വര പാരമ്പര്യം. വാഴേങ്കട കുഞ്ചുനായർ, കലാമണ്ഡലം ശങ്കരൻ എമ്പ്രാന്തിരി അടക്കമുള്ള കഥകളി രംഗത്തെ അതികായർ, നിസ്തുല ചലച്ചിത്ര ഛായാഗ്രാഹകൻ മങ്കട രവിവർമ്മ, വാദ്യകലയിലെ അപൂർവ പ്രതിഭ ആലിപ്പറമ്പ് ശിവരാമ പൊതുവാൾ, സോപാന സംഗീതത്തിലെ ഘനശാരീരമായിരുന്ന ഞരളത്ത് രാമപൊതുവാൾ, രാഷ്ട്രീയ രംഗത്തെ ഇതിഹാസങ്ങളായ ഇ എം എസ് നമ്പൂതിരിപ്പാട് ഉൾപ്പെടെയുള്ളവർ. പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാടും അവിടെ നിന്നുള്ള മികവുറ്റ നേതാക്കളും ആര്യാടൻ മുഹമ്മദിനെ പോലുള്ള രാഷ്ട്രീയ വിശാരദന്മാരും. അതെ, മലപ്പുറത്തിന്റെ മഹിമകൾക്ക് പകരക്കാരില്ല. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നടന്ന ഐതിഹാസികമായ മലബാർ കലാപത്തിനും ഖിലാഫത്ത് മുന്നേറ്റത്തിനും സാക്ഷ്യം വഹിച്ച മണ്ണാണ് മലപ്പുറത്തിന്റേത്. മലപ്പുറത്തിന്റെ ചരിത്രമുദ്രവർഷം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് എന്ന് പറയാം. ഗാന്ധിജിക്കും നൂറു വർഷം മുമ്പ് നികുതി നിഷേധ സമരം നടത്തിയ വെളിയംകോട് ഉമർ ഖാദി, സ്വാതന്ത്ര്യസമരത്തെ മുന്നിൽ നിന്ന് നയിച്ച ആലി മുസ്ലിയാർ, വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, മമ്പുറം തങ്ങൾ എന്നിവരും മലപ്പുറത്തിന്റെ ചരിത്രത്തിലെ മറക്കാനാവാത്ത യുഗപുരുഷന്മാരാണ്. M P Narayana Menon, Kattilassery Muhammad Maulavi, K Madhavan Nair, Abdurahman Sahib, Moidu Maulavi, P P Umar Koya തുടങ്ങി സ്വാതന്ത്ര്യസമരത്തിൽ മഹത്തായ പങ്കുവഹിച്ച മഹാന്മാർ ഇനിയുമുണ്ട്. ഇന്ത്യാ ചരിത്രത്തിൽ തന്നെ ബ്രിട്ടീഷ് അധികാരികൾ നടപ്പിലാക്കിയ ഏറ്റവും നിഷ്ഠൂരമായ കൂട്ടക്കൊലകളിലൊന്നായ വാഗൺ ട്രാജഡിയും പൂക്കോട്ടൂർ കലാപവുമൊക്കെ മലപ്പുറത്തിന് അവിസ്മരണീയമായ ചരിത്ര സന്ദർഭങ്ങളാണ്. കോഴിക്കോട് സർവകലാശാലയും മലയാള സർവകലാശാലയും സംസ്കൃത സർവകലാശാലാ കേന്ദ്രവും അലിഗഡ് സർവകലാശാലാ കേന്ദ്രവും മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ പ്രതാപസ്ഥലികളാണ്. വിവിധ മതസ്ഥരുടെ പ്രശസ്ത ആരാധനാലയങ്ങൾ മലപ്പുറത്തിന് മറ്റു ജില്ലകളേക്കാൾ മേൽവിലാസമേകുന്നതാണ്. ഉത്സവങ്ങളും നേർച്ചകളും പള്ളിപ്പെരുന്നാളും ജീവിതത്തിന്റെ ആഘോഷവേളകളാക്കി മലപ്പുറത്തുകാർ മതസൗഹാർദ്ദം പുതുക്കുന്നു. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളവും മലപ്പുറം ജില്ലയിലാണെന്നത് അഭിമാനമേകുന്നു. പുഴയും കടലും കാടും കുന്നും മലപ്പുറത്തിന്റെ ഭൂമിശാസ്ത്ര സൗന്ദര്യമാണ്.
നഗരസംസ്കാരത്തിന്റെ പകിട്ടും കാടകത്തിലെ ഗോത്രസംസ്കൃതിയുടെ തനിമയും മലപ്പുറം അതിരിന്റെ അപൂർവതയാകുന്നു. മാമാങ്കത്തിന്റെ, കുടിയേറ്റത്തിന്റെ, സത്യാഗ്രഹത്തിന്റെ, രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ, മതസൗഹാർദ്ദത്തിന്റെ, സാമൂഹ്യ പരിഷ്കരണത്തിന്റെ, നാടകത്തിന്റെ, ഭാഷയുടെ, അറബി മലയാളത്തിന്റെ, അധിനിവേശത്തിന്റെ, കാൽപന്ത് കളിയുടെ, കളിക്കളങ്ങളുടെ, കായിക മൈതാനങ്ങളുടെ, കൃഷിയുടെ, നാണ്യവിളകളുടെ, സൂഫിസത്തിന്റെ ഒക്കെ ചരിത്രവും വർത്തമാനവും മലപ്പുറത്തിന്റെ മണ്ണിൽ ലയിച്ചു കിടക്കുന്നു. ആതുരാലയങ്ങളും കച്ചവട കേന്ദ്രങ്ങളും വിമാനത്താവളവും ഗതാഗത തിരക്കും ജനക്കൂട്ടവും മലപ്പുറം ജില്ലയെ മഹാനഗര കേദാരമാക്കുന്നു. കോഴിക്കോടും തൃശ്ശൂരും പാലക്കാടും തമിഴ്നാട് തന്നെയും മലപ്പുറത്തിന്റെ അതിർത്തി പങ്കിട്ട് വിഭിന്ന സംസ്കാര ബഹുസ്വരത സാധ്യമാക്കുകയാണ്. നിളാനദിയുടെ ആർദ്രതയും കുന്തിപ്പുഴയുടെ ചന്തവും അറബിക്കടലിന്റെ ശാന്തരൗദ്രതയും പ്രകൃതിയുടെ ഹരിതകാന്തിയും സമന്വയിച്ച ഭൂഭാഗ വിസ്തൃതിയാണ് മലപ്പുറത്തിന്റെ അനന്യത. ഈ നാൽക്കൂട്ടിന്റെ ഹൃദ്യത അവരുടെ ജീവിതത്തിന്റെയും നാട്ടുമൊഴി ഭംഗിയുടെയും സ്വാഭാവികതയാവുന്നു. കേരളത്തിലെ മറ്റു പതിമൂന്ന് ജില്ലകൾക്കൊപ്പം തുല്യത ചാർത്താനുള്ള സംസ്കാര സമ്പത്ത് മലപ്പുറത്തിനുണ്ട്. തോളോട് തോൾ ചേർന്ന് നിൽക്കാനും ചിലപ്പോഴെങ്കിലും ഒരു തോൾപ്പൊക്കം ഉയർന്നു നിൽക്കാനുമുള്ള നട്ടെല്ലാണ് മലപ്പുറത്തിന്റെ മൗലികത. പല കാലങ്ങളിൽ പല തലമുറകളായി അറബിനാടുകളിലേക്കുള്ള പ്രയാണത്തിന്റെയും പ്രവാസത്തിന്റെയും ഫലമായി കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിഞ്ഞത് മലപ്പുറം ജില്ലക്കാരുടെ മാത്രം അഭിമാനമാവുന്നു. കേരളത്തെയും മലപ്പുറം ജില്ലയെയും നിർമ്മിക്കുന്നതിൽ പ്രവാസത്തിന്റെ പങ്ക് സ്പഷ്ടമാണ്. കേരളീയർ വിദേശ ഉൽപ്പന്നങ്ങളുടെ രുചിയും മണവും സ്പർശവും അറിഞ്ഞത് അവധിക്കെത്തുന്ന ഗൾഫുകാരുടെ സമ്മാനങ്ങളിലൂടെയായിരുന്നു. ഖത്തറിലും പ്രവാസ ആരംഭം മുതൽ തന്നെ മലപ്പുറം ജില്ലക്കാരും എത്തി. ഖത്തറിലെ നാല് ലക്ഷത്തോളം വരുന്ന മലയാളികളിൽ നല്ലൊരു ശതമാനം മലപ്പുറം ജില്ലക്കാരാണ്. സമ്പന്നമായ സംസ്കാരവും ചരിത്രവും പാരമ്പര്യവുമുള്ള ഒരു ജില്ലയിൽ നിന്ന് വരുന്നവർ എന്ന നിലയ്ക്ക് ഖത്തറിലെ മലപ്പുറം ജില്ലക്കാർക്ക് ഒരുമിക്കാനുള്ള പുതിയ പ്ലാറ്റ്ഫോമിന് ഇവിടെ വഴിയൊരുങ്ങുകയാണ്. മലപ്പുറത്തുകാരെ സ്വാഗതം.